ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പലൈനിൽ കണ്ടതിൻ്റെ കൂട്ട് മുടിക്കും താടിയും മീശയും വളരാനുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ നല്ല രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിനു മുമ്പ് വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ആ വീഡിയോ പോയി കണ്ടതിന് ശേഷം വരിക. അപ്പോൾ നേരെ നമുക്ക് ടിപ്സിലോട്ട് കടക്കാം. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ടിപ്സിലേക്ക് കടക്കാം. ടിപ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അതേപോലെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തതിന് ശേഷം എൻ്റെ വീഡിയോസ് കാണുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മുടിക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളാണ്, താടിക്കും വേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് മുടിക്കായാലും താടിക്കായാലും മീശയ്ക്കായാലും നമുക്ക് വേണ്ടത് നമുക്ക് വൈറ്റമിൻ ബി, സി തുടങ്ങിയ ആഹാര പദാർത്ഥങ്ങളാണ്. അപ്പം അതിനകത്ത് നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാംസ ആഹാരങ്ങൾ, ഫിഷ്, അതുപോലെ നട്ട്സ്, അതുപോലെ ഫ്രൂട്ട്സ്, ഇലക്കറികൾ എന്നിവയാണ് ഇതിനായിട്ട് വേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തഴച്ച് വളരാനുള്ള ഒരു എനർജി കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ വെളിയിലൊക്കെ പോയിട്ട് തിരിച്ചു കയറി വരുമ്പോൾ ബൈക്കിലൊക്കെ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഈ പൊടി കാര്യങ്ങളൊക്കെ ഫേസിലായാലും തലയ്ക്കായാലും ഇരുന്നിരുന്നിട്ട് അത് ഫംഗസ് കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല നല്ല അങ്ങോട്ട് തണുത്ത വാട്ടർ ഇട്ടിട്ട് നമ്മൾ നല്ല ഫേസ് ആയാലും ഹെയർ ആയാലും നമ്മൾ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ അഴുക്ക് കാര്യങ്ങളൊക്കെ പോകുന്നതായിരിക്കും. അഴുക്കിരുന്ന് കഴിഞ്ഞാൽ പുതിയതായിട്ട് നമുക്ക് വളർന്നു വരാനോ മുടിയോ കാര്യങ്ങളോ താടിയായാലും വളർന്നു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ നമുക്ക് ഈ ടെൻഷൻ ടെൻഷനുള്ള വ്യക്തിക്ക് മുടികൊഴിച്ചിൽ കാര്യങ്ങൾ ഒക്കെ വളർച്ചയൊക്കെ മുരടിച്ച് പോകുന്നതായിരിക്കും. ഈ ടെൻഷൻ ഇല്ലാത്ത മനുഷ്യൻ തന്നെ ആരുമില്ല. ടെൻഷൻ പരമാവധി നിങ്ങൾ കുറയ്ക്കുക. അതുപോലെ തന്നെ ഇത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം, ഉറക്കമില്ലായ്മയും ഈ ഒരു പ്രശ്നത്തിന് കാരണമാകും. നല്ല ഉറക്കം കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ തന്നെ നമ്മൾ ഞാൻ തന്നെ ആണെങ്കിലും മുടി താടിയെല്ലാം സ്ട്രെയിറ്റ് ചെയ്ത് പല കോലത്തിലൊക്കെ നടന്നിട്ടുണ്ട്. എന്നെ അറിയാവുന്ന കുറച്ച് പേർക്കൊക്കെ എൻ്റെ കാര്യങ്ങൾ അറിയാം. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹെയർ ആയാലും ബിയേഡ് ആയാലും ഒന്നും തന്നെ സ്ട്രെയിറ്റ് യൂസ് ചെയ്യാൻ പാടില്ല. സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയൊക്കെ പൊട്ടി, അതുപോലെ തന്നെ മുടി കുഴച്ചിൽ കാര്യങ്ങളൊക്കെ വരും. കാരണം കെമിക്കലാണ്, നമ്മൾ ഒരു മണിക്കൂറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഹീറ്റപ്പ് ചെയ്യുന്നതാണ്. ഹീറ്റപ്പ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയെല്ലാം താടിയായാലും പൊട്ടിപ്പോവും, വളർച്ച ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഈ നനഞ്ഞ തുണി എടുത്തിട്ട് കുളിച്ചിട്ട് തല ഇങ്ങനെ ആക്കുമ്പോൾ നമ്മുടെ മുടിയെല്ലാം എല്ലാം നമ്മുടെ ആ ടവലിനകത്തൊക്കെ പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പെതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടത്തതിന് ശേഷം നമ്മൾ ബ്ലോവർ കൊണ്ട് ഹീറ്റ് ചെയ്യാതെ കാറ്റടിച്ച് അല്ലെങ്കിൽ കോമ്പ് ചെയ്ത് ചീപ്പ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയോ അതേപോലെ കാച്ചിയ വെളിച്ചെണ്ണയോ ഈ മുടിയിലായാലും താടിയിലായാലും നമ്മൾ യൂസ് ചെയ്യാവൂ. പിന്നെ കണ്ടീഷണർ ഉണ്ടല്ലോ, കണ്ടീഷണർ നമ്മുടെ തലയിൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ല് കാര്യങ്ങളൊക്കെ നമുക്ക് തലയ്ക്ക് വരും, പക്ഷേ നമുക്ക് ഭയങ്കര ദോഷമാണ്.
മുടിയൊക്കെ പൊട്ടി അതേപോലെ മുടിയൊക്കെ പറഞ്ഞൊക്കെ വരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. പരമാവധി നല്ല വ്യായാമങ്ങൾ ചെയ്യുക, അതേപോലെ നല്ല ഫ്രൂട്ട്സ്, ഞാൻ പറഞ്ഞ എല്ലാ ഐറ്റംസും കഴിക്കുക, ഉറങ്ങുക, ടെൻഷൻ മാറ്റുക. അതേപോലെ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആളുകളാണെങ്കിൽ ഈ താടിയൊക്കെ വരണമെങ്കിൽ ആഴ്ച രണ്ട് മൂന്ന് വട്ടം അത് ക്രീമൊന്നും ഇടാതെ ചുമ്മാ ബ്ലേഡ് കൊണ്ട് ഷേവ് ചെയ്ത് നമ്മൾ മസാജൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പുതിയ നമ്മുടെ രോമങ്ങൾ കിളിച്ച് കിളിച്ച് വരും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കൂടുതൽ പറയാനായിട്ടൊന്നുമില്ല. ഞാൻ നേരത്തെ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് ബോറായി കാണും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ കെമിക്കൽ വാരി തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, വെറുതെ നമ്മുടെ പൈസ പോകും. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇന്ന പോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിനാണെങ്കിലും നമ്മുടെ ഹെയറിനാണെങ്കിലും മീശയ്ക്കാണെങ്കിലും ബിയേഡിനാണെങ്കിലും എല്ലാത്തിനും നമുക്ക് പ്രയോജനമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു കണ്ടൻറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.